ഐശ്വര്യം വാഴുന്ന അടുക്കള, അന്നപൂർണേശ്വരി വാഴുന്ന ഇടമാണ് അടുക്കള. അടുക്കള വളരെയേറെ ഒരു വീടിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പൂജാമുറി പോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇടമാണ് അടുക്കള. നമ്മുടെ അന്നപൂർണേശ്വരി അടുക്കളയിൽ വളരെ സുഖസൗകര്യത്തോടു കൂടി വാഴുന്നുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ വീട്ടിലെ ധനധാന്യങ്ങളും സമ്പത്തും ഐശ്വര്യവും ദാരിദ്ര്യം ഇല്ലാതെ ധനധാന്യങ്ങൾ കുമിഞ്ഞുകൂടുള്ളൂ എന്ന് നമുക്കറിയാം. വീടിൻ്റെ എല്ലാ ഭാഗവും വൃത്തിയാക്കി വെച്ചിട്ട് അടുക്കള വൃത്തിയാക്കാതെ ഇരുന്നാൽ പിന്നെ അവിടെ ഉണ്ടാകാൻ പോകുന്ന ദോഷങ്ങളും നാശങ്ങളും എന്താണ് എന്ന് ചോദിച്ചാൽ അനുഭവിച്ചവർക്കേ അതിനെക്കുറിച്ച് അറിയുള്ളൂ. ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം ഐശ്വര്യത്തിൻ്റെ ഭാഗമാണ് അടുക്കള. പൂജാമുറി പോലെ തന്നെ വീടിൻ്റെ ഐശ്വര്യം കൊണ്ടുവരുന്ന ഒരു സ്ഥലമാണ് അടുക്കള എന്നുള്ളത്. മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ അടുക്കളയിൽ ചെയ്യേണ്ടത്. ഒന്ന്, കുടുംബിനികൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നതും കുടുംബിനികളുടെ കയ്യിലൂടെ കടന്നു പോകുന്നതുമായിട്ടുള്ളൊരു സ്ഥലമാണ് അടുക്കള. അപ്പോൾ അവിടെ തീർച്ചയായിട്ടും അവർ കയ്യേറിയിരിക്കുന്ന ഒരു അടുക്കളയായതുകൊണ്ട് ആ ഭാഗം എപ്പോഴും വൃത്തിയായിട്ട് സൂക്ഷിക്കുകയും വൃത്തിയായിട്ട് ഉപയോഗിക്കുകയും ഏറ്റവും കൂടുതൽ ഐശ്വര്യം അവിടെ കൊണ്ടുവരികയും ചെയ്യേണ്ടതിന് ഉത്തരവാദിത്തം നമ്മുടെ കുടുംബിനികൾക്കാണ്. ഇനി അങ്ങനെ ഒരാൾക്ക് വയ്യ എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് പുരുഷന്മാർക്ക് ഏറ്റെടുക്കുന്നതിന് വിരോധമില്ല. എങ്കിലും തലേ ദിവസം തന്നെ നമ്മൾ പാത്രങ്ങളൊക്കെ പാചകം ചെയ്ത പാത്രങ്ങളും ഭക്ഷണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ തലേ ദിവസം തന്നെ അടുക്കളയൊക്കെ വൃത്തിയാക്കി പാത്രങ്ങളൊക്കെ കഴുകി കമത്തി വെച്ച് നീറ്റായിട്ട് വേണം നമ്മൾ ഉറങ്ങാൻ പോകാൻ സമയത്ത്. ഇച്ചിൽ പാത്രങ്ങളൊക്കെ കൂട്ടിയിട്ട് ഒരു സ്ഥലത്ത് കുന്നാരം കൂട്ടിയിട്ട് പാറ്റയും ഈച്ചയും പല്ലിയൊക്കെ രാത്രി അതൊക്കെ വന്ന് നക്കി തുടച്ച് തിന്ന് രാവിലെ നമ്മൾ വന്നെടുത്ത് കഴുകി അതെടുത്ത് ഭക്ഷണം കഴിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് അതിലുള്ള അണുക്കൾ എന്തായാലും നമുക്ക് ചിലപ്പോൾ നമ്മുടെ ഉള്ളിലേക്ക് പോകുമ്പോൾ രോഗങ്ങൾ വന്നു ചേരാം. സയൻറ്റിഫിക്കായിട്ട് പറഞ്ഞാൽ പല്ലികളും പാറ്റകളും ഈച്ചകളും ഒക്കെ അടുക്കളയിൽ വർദ്ധിക്കും. അതുകൊണ്ട് നമുക്കുണ്ടാകുന്ന ഭക്ഷണ സാധനങ്ങളിലൊക്കെ ഇവർ സ്പർശിക്കും. അത് നമ്മൾ കഴിക്കും, നമുക്ക് എന്നും രോഗം ഒഴിഞ്ഞിട്ട് നേരം ഉണ്ടാവില്ല. അത് ഐശ്വര്യം. അപ്പോൾ രോഗം വന്നു കഴിയുമ്പോൾ ഹോസ്പിറ്റലിൽ പോകണം. ആശുപത്രിയിൽ പോകുമ്പോൾ എന്ത് പറ്റും? പണച്ചെലവ് വരും. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഐശ്വര്യം മുഴുവനും അങ്ങനെ ഇല്ലാണ്ടാവും. എല്ലാ ദിവസവും ഹോസ്പിറ്റലിൽ ആശുപത്രിയിലേക്ക് പോകുമ്പോൾ നമ്മുടെ ഐശ്വര്യം അങ്ങനെ അങ്ങോട്ട് കൊഴിഞ്ഞു കൊഴിഞ്ഞ് ഇല്ലാണ്ടാവും. അത് രണ്ടാമത്, നമ്മൾ രാത്രി കിടക്കാൻ പോകുന്നതിന് മുൻപ് അടുക്കളയെല്ലാം തുടച്ച് വൃത്തിയാക്കി ഭംഗിയാക്കി എല്ലാം വെച്ച് എല്ലാ പാത്രങ്ങളും കഴുകി കമത്തി വൃത്തിയാക്കി വെച്ച് ഒരു പാത്രത്തിൽ ശുദ്ധജലം പിടിച്ച് അടച്ച് മാറ്റി വയ്ക്കാം. ഒപ്പം തന്നെ നമ്മുടെ അരിയിട്ട് വയ്ക്കുന്ന പാത്രങ്ങളിലോ എവിടെയെങ്കിലും ഒരു ഒറ്റ രൂപ നാണയമോ ഏതെങ്കിലും എടുത്ത് പാത്രത്തിനുള്ളിലിട്ട് വയ്ക്കുക. കുറച്ച് പാത്രം അരി പച്ചരിയോ എന്തെങ്കിലും ഇട്ടിട്ട് അതിൽ കുറച്ച് ചില്ലറ നാണയങ്ങളോ മറ്റോ എടുത്ത് അടച്ച് എവിടെയെങ്കിലും സൂക്ഷിച്ച് വയ്ക്കുക. അടുക്കളയിൽ നല്ല ശുദ്ധമായ കല്ലുപ്പ് വാങ്ങിച്ചിട്ട് നല്ല ഭരണിയിലിട്ട് അടച്ച് അടുക്കളയിൽ എവിടെയെങ്കിലും ഒരു ഭാഗത്ത് ഒതുക്കി മാറ്റി വയ്ക്കുക. എപ്പോഴും നമ്മുടെ സ്ഥിരമായിട്ട് അടുക്കളയിൽ കല്ലുപ്പ് സൂക്ഷിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ ഒറ്റ ഇച്ചിൽ പാത്രം പോലും അടുക്കളയിൽ വയ്ക്കാതെ വൃത്തിയായിട്ട് കഴുകി ശുചിയായിട്ട് അടുക്കള ഇട്ടിട്ട് പോകാം. രാത്രി 12 മണിക്ക് 1 മണിക്കൊക്കെ ഭക്ഷണം കഴിച്ചാലും പാത്രങ്ങളൊക്കെ കൂട്ടിയിട്ടിട്ട് പോകാതെ അടുക്കള വൃത്തിയാക്കി നല്ല നീറ്റാക്കിയിട്ടിട്ട് വേണം നമ്മൾ ഉറങ്ങാൻ പോകാനായിട്ട്.
ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് അടുക്കള വളരെ വൃത്തിയായിട്ട് വയ്ക്കണം. പൊട്ടിയ പാത്രങ്ങൾ ചിലവരുടെ അടുക്കളയിൽ ചെന്ന് നോക്കിയാൽ കാണാം, ചില വീടുകളിൽ ചെന്ന് നോക്കിയാൽ കുറേ പൊട്ടിയ കപ്പും സോസറും കേടായ മിക്സി, കേടായ ഇലക്ട്രോണിക് പാത്രങ്ങൾ, ഇലക്ട്രോണിക് സാധനങ്ങൾ, പൊട്ടിയ കുപ്പി, പൊട്ടിയ ഗ്ലാസ്, ഇതൊക്കെ ഇങ്ങനെ സൂക്ഷിച്ച് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടാവാം. കുറേ മൂലയ്ക്ക് കുറേ മാറാമ്പില, അടുക്കളയുടെ താഴെയുള്ള സ്ലാബിലൊക്കെ അഴുക്ക്, വൃത്തികേട്. ഇത് എന്താണെന്ന് ചോദിക്കുമ്പോൾ അവർ പറയും അതൊക്കെ കളയാൻ തോന്നണില്ല, പണ്ട് അച്ഛൻ മേടിച്ചു തന്നതാ അല്ലെങ്കിൽ അമ്മ മേടിച്ചു തന്നതാ, അതിനോടൊക്കെ ഞങ്ങൾക്ക് ഭയങ്കര നൊസ്റ്റാൾജിയാണെന്ന് പറയും. അതൊക്കെ ആദ്യം എടുത്ത് വലിച്ചെറിഞ്ഞ് കളയുക. സയൻറ്റിഫിക് vastu അനുസരിച്ച് പറയുന്നത് വീട്ടിൽ ഉപയോഗിക്കുന്ന ഇലക്ട്രോണിക് സാധനങ്ങളൊക്കെ 6 മാസത്തിൽ കൂടുതൽ കേടായോ ഉപയോഗിക്കാതിരിക്കുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ അതെടുത്ത് ആദ്യം ആക്രികൾക്ക് കൊടുക്കുക. അതിനോട് നൊസ്റ്റാൾജി വെച്ചുകൊണ്ടിരിക്കാതിരിക്കുക. പിന്നെ പൊട്ടിയ പാത്രങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, വല്ല പൊട്ടുന്ന കുപ്പിയോ ഗ്ലാസ്സോ പാത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിൽ തന്നെ ഭക്ഷണം കഴിച്ചാലും കുഴപ്പമില്ല, തീരെ അങ്ങ് പൊട്ടുമ്പോൾ കളയാമെന്ന് വിചാരിക്കേണ്ട, അതെടുത്ത് മാറ്റിക്കളയാം. സ്റ്റീൽ പാത്രങ്ങളാണെങ്കിൽ പോലും ഒരു പർട്ടിക്കുലർ പീരീഡ് കഴിഞ്ഞാൽ അതിൻ്റെ ആ കളറും ഇതുമൊക്കെ ചില വീട്ടിൽ ചെന്നാൽ അവർ കുടിക്കാൻ വെള്ളം തരുന്ന ഗ്ലാസ് കണ്ടു കഴിഞ്ഞാൽ വക്കൊക്കെ പൊട്ടി പൊളിഞ്ഞ് നമുക്ക് കാണുമ്പോൾ തന്നെ നമുക്ക് അറച്ചിട്ട് പാടുണ്ടാവില്ല. അപ്പോൾ അങ്ങനെയുള്ള ഗ്ലാസ്സുകളൊക്കെ എടുത്ത് പുറത്തേക്ക് എറിയുക. സ്റ്റീൽ ഗ്ലാസ് ആണെങ്കിൽ, കുപ്പി ഗ്ലാസ് ആണെങ്കിൽ പിന്നെ പൊട്ടിപ്പോവും, സ്റ്റീൽ ഗ്ലാസ് പൊട്ടിയും പോവില്ല. സ്റ്റീൽ പ്ലേറ്റുകളൊക്കെ വർഷങ്ങൾക്ക് പഴക്കമുള്ള പാത്രങ്ങളൊക്കെയാണെങ്കിൽ അതൊക്കെ എടുത്ത് പുറത്ത് കളയുക. എന്നിട്ട് കുറച്ച് ഒന്നോ രണ്ടോ പ്ലേറ്റ് ആണെങ്കിൽ പോലും വളരെ ശുദ്ധിയായ വൃത്തിയായ പ്ലേറ്റുകൾ. അപ്പോൾ പൊട്ടിയ പാത്രങ്ങളും കാലപ്പഴക്കം വന്ന യന്ത്രങ്ങളും ഇലക്ട്രോണിക് സാധനങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ വലിച്ചെറിഞ്ഞ് കളയുക. എല്ലാം ഉപയോഗിക്കുന്ന ചില വീടുകളിൽ ചെല്ലുമ്പോൾ കാണാം അരയ്ക്കുന്ന മിക്സിയൊക്കെ നിറയെ ഇങ്ങനെ തേങ്ങ ഒലിച്ച് കറി ഒഴിച്ച് അയ്യേ അറച്ചിട്ട് വിട്ട് അതൊക്കെ തുടച്ച് നല്ല ഭംഗിയാക്കി വൃത്തിയാക്കി ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും അതൊക്കെ തുടച്ച് വൃത്തിയാക്കി ഭംഗിയാക്കി വയ്ക്കുക. ഒരു മാറാമ്പില പോലും ഒരു പൊടി പോലും അടുക്കളയിൽ ഇല്ലാത്ത രീതിയിൽ അടുക്കളയൊക്കെ ശുചിയാക്കുക. എല്ലാ ദിവസവും ഭക്ഷണം പാചകം ചെയ്ത് ഉച്ചയാകുമ്പോഴോ വൈകുന്നേരമോ നമ്മൾ അടുക്കളയൊക്കെ നീറ്റാക്കുക. ചപ്പു ചവറുകളും അവശിഷ്ടങ്ങളും ഭക്ഷണാവശിഷ്ടങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് മാറ്റി പുറത്ത് കളയാം. അടുക്കളയിൽ ഒന്നും ഉണ്ടാകാൻ പാടില്ല. എത്ര വൃത്തിയായി സൂക്ഷിക്കുന്നുവോ അത്രയും ഐശ്വര്യം നമ്മുടെ കുടുംബത്തിലും നമുക്കും വന്നു ചേരും.